അങ്ങനെ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഗബ്രി റീ എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരുവിധ ആൾക്കാരൊക്കെ ബിഗ് ബോസിൽ ഇപ്പോൾ റീ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രീൻ്റെ ഒരു എൻട്രി തന്നെ. എല്ലാവരും ഉറങ്ങുന്ന ഒരു ടൈമിലാണ് ഗബ്രി വീട്ടിലേക്ക് കയറുന്നത്. ആ ഒരു സമയത്ത് സുരേഷിനെ പോയിട്ട് വിളിച്ചിട്ട് സുരേഷാണ് ജാസ്മിനോട് കിച്ചണിലേക്ക് പോയി നിൽക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ നോക്കുമ്പം ഗബ്രി അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. അതായിരുന്നു അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ കണ്ണു പൊത്തി നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം എല്ലാവരും ഹൗസിലേക്ക് കയറുമ്പോൾ ജാസ്മിൻ എപ്പോഴും പറയുന്നുണ്ട് അത് ഗബ്രി ആയിരിക്കണേ ഗബ്രി ആയിരിക്കണേ എന്നുള്ള. അപ്പോൾ ജാസ്മിൻ അത്രയും ഒരു വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളും കൂടിയാണ് ഗബ്രി. പക്ഷേ ഗബ്രിക്ക് പുറത്തുള്ള കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് അറിയാവുന്നതാണ്. അപ്പം ഗബ്രി എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു ഇപ്പോഴത്തെ ഒരു സീനൊക്കെ കാണുമ്പോൾ അവർ ആ ഒരു പഴയ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നതാണ് തോന്നുന്നത്. ജാസ്മിനും അറിയാം പുറത്ത് എന്തെല്ലൊക്കെയോ സംഭവിക്കുന്നുണ്ട്, തനിക്ക് നെഗറ്റീവായിട്ട് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് ജാസ്മിൻ അറിയാം. കാരണം ജാസ്മിൻ ആ ഒരു മിറർ നോക്കി സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് എന്താണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ എല്ലാം ഞാൻ സർവൈവ് ചെയ്യണം എന്നുള്ള ആ ഒരു രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജാസ്മിനും അറിയാം, ചിലപ്പം ജാസ്മിൻ ആസ് എ പേഴ്സൺ ജാസ്മിന് തോന്നുന്നുണ്ടാവും താനിവിടെ നെഗറ്റീവാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ തിരിച്ചു വന്ന കണ്ടസ്റ്റൻ്റ് എല്ലാവരും എസ്പെഷ്യലി പിന്നെ യമുന റാണി, പൂജ ഇവരൊക്കെ ജാസ്മിനോട് പറയുന്നുണ്ട്. പിന്നെ യമുന റാണി നല്ല ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കും, നല്ല പിന്നെ നല്ലൊരു ഫ്യൂച്ചറുള്ളൊരു കുട്ടിയാണ്, അപ്പോൾ അത് വെറുതെ ഒന്നിൻ്റെ പേരിൽ സ്പോയിൽ ചെയ്യരുത് എന്നൊക്കെ യമുന റാണി നല്ല ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് പൂജയും പറഞ്ഞു കൊടുക്കുന്നത്, നീ എന്തായാലും എല്ലാം അക്സെപ്റ്റ് ചെയ്യില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓക്കെ പിന്നെ എന്തായാലും ഇറങ്ങി നോക്കാം എന്നൊക്കെ ഇങ്ങനെ ജാസ്മിൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചോദിച്ചപ്പോഴും പറയുന്നുണ്ട് അത്ത സമ്മതിക്കാന്നുണ്ടെങ്കിൽ ഗബ്രിനെ മാരേജ് ചെയ്യാൻ ഇഷ്ടമാണെന്നൊക്കെ ഉള്ളത്, അഫ്സലാക്കിനോട് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന്. അപ്പോൾ ജാസ്മിൻ്റെ ഒരു ഇതിൽ ആ ഒരു അഫ്സലിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ജാസ്മിനൊരു ക്ലാരിറ്റി കിട്ടാത്തത്. കാരണം അഫ്സൽ ഓൾറെഡി ഇപ്പം ജാസ്മിനെ എന്താ പറയുക ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത് മാത്രമാണ് ജാസ്മിന് ഇപ്പോൾ ഒരു ക്ലിയർ കിട്ടാത്തത്. എന്തായാലും ഇവർ രണ്ടാളും അറിയാതെ കളിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, ഇവർക്ക് രണ്ടാൾക്കും രണ്ടാളും നല്ല മെച്ചുവേർഡായിട്ടുള്ള പേഴ്സണാണ്. ഒരാൾക്ക് പുറത്ത് പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ജാസ്മിൻ ഏകദേശം ഓരോരുത്തരെ ക്വസ്റ്റ്യൻ നിന്ന് മനസ്സിലാവുമല്ലോ ജാസ്മിൻ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അപ്പം അതറിഞ്ഞിട്ടും ഇവർ ആ ഒരു പണ്ടത്തെ രീതിയിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇവർ ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനാണ് ചാൻസ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. ഓക്കെ.